ജാസ്മിന് ഗബ്രിയോടുള്ള പ്രണയം തുറന്ന് പറയുകയാണ്, യമുനയുടെ അടുക്ക തുറന്ന് പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അവസാനത്തെ ഡേയ്സിൽ ഇപ്പോൾ പുറത്ത് എക്സ് കണ്ടസ്റ്റൻസ് വരുമ്പോൾ അതിൽ യമുനയും ജാസ്മിനും തമ്മിൽ ഇങ്ങനെ സംസാരമുണ്ടായി. ആ സംസാരത്തിനിടയിൽ ഗബ്രി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുകയും അപ്പോൾ ജാസ്മിൻ എനിക്ക് ഗബ്രി ഇല്ലാതെ പറ്റത്തില്ല, ഗബ്രി എന്ന് ഇവിടെ ഔട്ടായി പോയോ അന്ന് തൊട്ട് ഞാനിവിടെ ഓക്കെ അല്ലായിരുന്നു, ഗബ്രി പോയതിന് ശേഷം വരുന്ന ഓരോ നോമിനേഷനും ഞാൻ സന്തോഷത്തോടെയാണ് വിചാരിച്ചിരുന്നത്. കാരണം പുറത്ത് പോകാമല്ലോ, ഞാൻ അതിലൊന്നും ഒന്നിനും ഞാൻ ഭയപ്പെട്ടില്ല. കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്ത് പോകണം. കാരണം അത് ജാസ്മിൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഗബ്രി തിരിച്ച് വരൂലെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച തന്നെ പുറത്ത് പോകണമെന്ന് വരെ ജാസ്മിൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ പറഞ്ഞ ജാസ്മിൻ ഗബ്രി ഇല്ലാതെ ഇവിടെ ഓക്കെ അല്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ യമുന ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ വെറും ഫ്രണ്ട്സ് അല്ലേ, ഇവിടെ വന്ന് പരിചയപ്പെട്ട് നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, അതിനപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ, അപ്പം നീ അതെടുത്ത് വെച്ച് അങ്ങനെ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യമുന റാണി അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പായൊക്കെ ബിഗ് ബോസിൽ വന്നിട്ട് ഓരോ കാണിച്ച ആ ഫോട്ടോ എടുത്ത് മാറ്റി വെക്കുന്നതായാലും മാല കൊടുക്കുന്നതായാലും മാല മാറ്റ, അപ്പോൾ ഇത്തരത്തിലൊക്കെ അവർക്കത് ഇഷ്ടമല്ല, അപ്പോൾ അവർ പറയുന്ന വഴിയെ പോയാൽ മതി എന്നുദ്ദേശിച്ചുകൊണ്ടായിരിക്കും യമുന ഇവളെ ജാസ്മിനെ ഇങ്ങനെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഒരു വിധത്തിന് അമ്പനോടും വില്ലിനോടും അടുക്കാനില്ല. ജാസ്മിനാണെങ്കിൽ ഗബ്രി ഇല്ലാതെ പറ്റത്തില്ല. അപ്പം ജിൻഡോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജിന്റോയും ഋഷിയും അവിടെ ഉണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അല്ല അവർ വെറും ഒരു ഫ്രണ്ട്സ് മാത്രമല്ല, അതിനപ്പുറം അവർ തമ്മിൽ ഒന്നുണ്ട്, അതവർ പുറത്തിറങ്ങിയിട്ട് തീരുമാനിക്കട്ടെ. അപ്പോൾ ഋഷിയും പറയുന്നുണ്ട് അവർക്ക് അവർ ട്രൂ ലവ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.